8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതിയെ വിലക്ക് മറികടന്നതിന് വീണ്ടും തിരൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തൃപ്രങ്ങോട് സ്വദേശി സാബിനുലാണ് പിടിയിലായത്. കാപ്പ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശന വിലക്കുണ്ടായിരുന്ന പ്രതി വിലക്ക് മറികടന്ന് ജില്ലയിൽ പ്രവേശിച്ചതിന് അറസ്റ്റിലായി. വിവിധ കേസുകളിൽ പ്രതിയായ തിരൂർ തൃപ്രങ്ങോട് സ്വദേശി ആലുക്കൽ വീട്ടിൽ സാബിനുൽ ആണ് അറസ്റ്റിലായത്. പ്രവേശന വിലക്ക് ലംഘിച്ച് സാബിനുൽ ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്ന് malappuram ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് ഇൻസ്പെക്ടർ ജിജോയുടെ നേതൃത്വത്തിൽ sub inspector Jishil, civil police officer Unnikuttan, Dhaneesh, Tirur DANSAF team എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. 2007-ലെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം തടയൽ കാപ്പ പ്രകാരം സാബിനുലിനെ ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെ ജില്ലയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഉത്തരവ്. അറസ്റ്റ് ചെയ്ത പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കും.